നമസ്കാരം കോട്ടക്കലുള്ള കർഷക സുഹൃത്തുക്കളെ, കോട്ടക്കൽ എക്കോ ഷോപ്പിൽ ഹൈബ്രിഡ് പച്ചക്കറികളും ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും നാടൻ പച്ചക്കറികളും നാടൻ പച്ചക്കറി വിത്തുകളും ചട്ടികളും ഗ്രോ ബാഗുകളും എല്ലാം അടങ്ങി എക്കോ ഷോപ്പിൽ ഏറ്റവും തുച്ഛമായ വിലക്ക് വിൽക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജൈവ വളങ്ങളും ജൈവ കീടനാശിനികളും മണ്ണിന് ആവശ്യമായ കുമ്മായങ്ങളും ജൈവ വളങ്ങളും തൈകളും എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ വിൽക്കപ്പെടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റിയിലുള്ള ഹൈബ്രിഡ് വിത്തുകളുടെ തൈകളും ബഡ് ചെയ്ത തൈകളും വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളും കോട്ടക്കൽ എക്കോ ഷോപ്പിൽ വിൽക്കപ്പെടുന്നുണ്ട്. വീട്ടാവശ്യത്തിനും അല്ലാതെയും കൃഷി ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും കോട്ടക്കൽ എക്കോ ഷോപ്പ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാടുകളും പുല്ലുകളും വെട്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനുകൾ എക്കോ ഷോപ്പിൻ്റെ കീഴിൽ നൽകുന്നതുമാണ്. വിശദ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ബന്ധപ്പെടുക കോട്ടക്കൽ എക്കോ ഷോപ്പ്. കർഷകർക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ കോട്ടക്കൽ എക്കോ ഷോപ്പ് നടത്തി വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്നും എന്തെല്ലാം വളമയാണ് ഉപയോഗിക്കുന്നതെന്നും ഏത് രീതിയിലാണ് ഏത് കാലാവസ്ഥയിലാണ് കൃഷി ചെയ്യേണ്ടതെന്നുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വേണ്ടി നമ്മളെ ഈ ചാനലിൽ നിന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് അതിൻ്റെ അപ്ഡേഷനുകൾ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക.